ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നിപ്പോൾ ഒരു വീഡിയോ കൊണ്ടിട്ടാണ് വന്നത്. നമുക്കിന്നൊരു പാഴ്സൽ ഉണ്ട് കേട്ടോ. പിന്നെ കൊറിയറാണേ. കൊറിയർ സർവീസിൽ നിന്ന് വിളിച്ചിരുന്നു. നമ്മളൊരു ഡ്രസ്സിന് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ആ ഡ്രസ്സ് വന്നതാണ്. നമുക്ക് ആ ഡ്രസ്സൊന്ന് അയച്ചു നോക്കിയിട്ട് അത് എങ്ങനത്തെ ഡ്രസ്സാണ്, എങ്ങനെയാണെന്നൊക്കെ കാണാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. എനിക്ക് നല്ലൊരു പരാതിയുണ്ട്, നിങ്ങളാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒന്നും ചെയ്യണില്ല, എൻ്റെ വീഡിയോക്ക് വ്യൂസൊന്നുമില്ല. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പോൾ ഇതാ നമുക്ക് പാഴ്സൽ വന്നു. പാഴ്സൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം, പൊട്ടിച്ച് നോക്കാം. ഞാൻ ഡ്രസ്സിന് ഓർഡർ ചെയ്തതായിരുന്നു. ഇതാ നമ്മളിപ്പോൾ കവറൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കണുണ്ട്. ഇതേ ലാവൻഡർ ഷെയ്ഡിലാണ് നമ്മൾ ഈ കളർ, ലാവൻഡർ കളറാണ് നമ്മൾ വാങ്ങിയത്. നല്ലൊരു കംഫർട്ടായ കളറായിട്ട് എനിക്ക് തോന്നിയത്. അടിപൊളി കളറ് കണ്ട് കണ്ടപ്പോൾ ഓർഡർ ചെയ്തതാണ് നമ്മൾ. നമ്മളിപ്പോൾ ഈ കവറൊന്ന് പൊട്ടിച്ച് അതിനുള്ളിൽ ഡ്രസ്സ് എന്താണെന്നൊന്ന് നോക്കണേ. ഇത് നോക്കിയാൽ ക്യാമറയിൽ അത്ര വ്യക്തമല്ല കേട്ടോ കളറ്. നല്ലൊരു ഷെയ്ഡ്, നല്ലൊരു കളറായിരുന്നു. ആ കളറ് കണ്ടപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതാണ്. നല്ലൊരു കളറാണ്. ക്യാമറയിൽ അത്ര പെർഫെക്റ്റ് കളറ് കിട്ടണില്ലെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ പീസ്. യൂസ് ചെയ്തിട്ടും നമ്മൾ യൂസ് ചെയ്ത് കാണിച്ചു തരാം. യൂസ് ചെയ്തിട്ടും നല്ല ഭംഗിയുണ്ട്, അടിപൊളി ഇതാണ്. പ്ലീറ്റൊക്കെ ഉള്ളൊരു മോഡലാണ്. ആണ്ട് നോക്കിയാൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റുള്ള ഉള്ളിലെ ഗൗണാണത്. മറ്റത് ഇതാണ് ഉള്ളിലുള്ള ഗൗണ്, കമ്മീസായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇത് കോട്ടായിട്ടാണ് യൂസ് ചെയ്യുന്നത്. നെക്ക് നെക്കൊക്കെ ഒരു കോളർ ടൈപ്പിൽ ഒരു കോട്ടാണ്. താഴെയും പ്രിൻ്റ്, കയ്യിനും പ്രിൻ്റ്, പിന്നെ നെക്ക് കോളറ്, ഓവർ കോട്ടാണിത്. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി ലുക്ക് ഉണ്ട് കേട്ടോ അതിന്. നല്ലൊരു വെറൈറ്റി ഡിസൈൻ കണ്ടപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതായിരുന്നു. ഈ പ്ലേറ്റുള്ള ഈ കമ്മീസ് സ്ലീവ്ലെസ് ആണ് കേട്ടോ. ഇതിൻ്റെ പുറത്തിലുള്ള കോട്ടുമ്മലാണ് നമ്മളെ കൈയൊക്കെ ഫുൾ സ്ലീവിലുള്ള കൈയൊക്കെ വന്നിട്ടുള്ളത്. അത് എലാസ്റ്റിക് ഫിറ്റഡ് ആണ്. അപ്പം നമുക്ക് നല്ല കംഫർട്ടായി നിൽക്കുന്നുണ്ട്, പൊങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പാണ്. ആ അടിപൊളി ലുക്കാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കിതൊന്ന് ഡ്രസ്സ് ചെയ്ത് ഇതിൻ്റെ മോഡലൊക്കെ ഒന്ന് നോക്കാം. എനിക്കതിനൊരു ചെറിയ ചെറിയ പ്ലീറ്റായിട്ടൊരു തുണിയാണ്, മൊത്തത്തിൽ പ്ലീറ്റാണ് അതിന്. അതിനാണ് കൈയില്ലാത്ത, അതിന് ലെസ്സാണ് അതിൻ്റെ കയ്യ്. ഞാനിത് ഡബിൾ എക്സലാണ് കേട്ടോ ഓർഡർ ചെയ്തത്. വന്നപ്പോൾ നല്ല ഫിറ്റാണ്. അൻപത്താറിൽ ഡബിൾ എക്സലാണ്. ഒക്കെ കൈയും അടിഭാഗമൊക്കെ നല്ല നല്ല കംഫർട്ടായിട്ട് നിൽക്കുന്ന, നല്ല സുഖമുണ്ട്. ഡ്രസ്സ് യൂസ് ചെയ്തിട്ട് നല്ലൊരു ഭംഗിയുണ്ട്. ഞാനങ്ങനെ ഓൺലൈനിലൊന്നും ഡ്രസ്സ് വാങ്ങി യൂസ് ചെയ്യലില്ലായിരുന്നു. കടയിൽ പോയി ഡ്രസ്സ് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഡ്രസ്സ്.